Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തുവരപ്പരിപ്പും മുരിങ്ങയിലൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് 250 ml കപ്പിൽ 1 കപ്പ് തുവരപ്പരിപ്പ് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. parippu നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 5 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ച് parippu ഒന്ന് വേവിച്ചെടുക്കണം. ഈ parippu വേവിച്ചെടുക്കാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും parippu നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുക്കർ അടക്കിയാണ്. കുക്കറിൻ്റെ പ്രഷർ പോയപ്പോൾ കുക്കർ തുറന്നിട്ടുണ്ട്. parippu നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേവിച്ചെടുത്ത parippu വേറൊരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. വീഡിയോയിൽ കിട്ടുന്നതിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഈ പരിപ്പിൽ വെള്ളം കുറവാണ്, അതുകൊണ്ട് 250 ml കപ്പിൽ 1 കപ്പ് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറി ഒന്ന് തിളച്ചു വരണം, അതുവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഈ കറിയിലോട്ട് 1/2 കപ്പ് ചൂടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് കറി ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കറിക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടത് അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കറി തയ്യാറായി കഴിയുമ്പോൾ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഈ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച 2 കപ്പ് മുരിങ്ങയില ചേർത്ത് കൊടുക്കുകയാണ്. മുരിങ്ങയില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കറി 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത മുരിങ്ങയിലയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. അതുപോലെ തന്നെ ചേർത്ത് കൊടുത്ത പൊടികളുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ, അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി വരണം. അതിന് വേണ്ടിയിട്ട് 3-4 മിനിറ്റും തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ കറി നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് 4-5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കട്ടിയുള്ള തേങ്ങാപ്പാൽ 1/2 കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകരുത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വരുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ തിള വന്നിട്ടുണ്ട്, സ്റ്റവ് ഓഫ് ചെയ്യാണ്.
ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ കറിയിലോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിനായിട്ട് ചൂടായ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്.
കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ചെറിയുള്ളിയും കറിവേപ്പിലയാണ്. 3-4 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയുള്ളി ഈ എണ്ണയിൽ കിടന്നിട്ട് കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞു വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി കളറൊക്കെ മാറിയിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഈ കടുക് പൊട്ടിച്ചത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിച്ച് ചേർത്ത ശേഷം കറി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴായിരിക്കും കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മുരിങ്ങയിലയും പരിപ്പെല്ലാം ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.